എറണാകുളം കുമ്പളങ്ങിയിൽ കായൽ ടൂറിസത്തിന്റെയും കയാക്കിങ്ങിന്റെയും പുത്തൻ മാതൃകകൾ സൃഷ്ടിക്കുകയാണ് ഒരു കൂട്ടം യുവ സംരംഭകർ. കണ്ടൽക്കാടുകളുടെയും കായലിലെ മത്സ്യസമ്പത്തിന്റെയും ഇടയിൽ ഒരു ദിവസം ചിലവഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരിടം. കൊച്ചിയിൽ നിന്ന് അമൽ സുരേന്ദ്രനാണ് കുമ്പളങ്ങിയിലേക്ക് റൈഡ് ചെയ്തത്.
കവര് കാണാൻ വന്നിട്ടുള്ളവർക്ക് കുമ്പളങ്ങിയെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതൊന്നുമില്ല. പക്ഷെ കവരടിച്ച് കിടക്കുമ്പോൾ മാത്രമല്ല കേട്ടോ കുമ്പളങ്ങിക്ക് സൗന്ദര്യമുള്ളത്. ആഭ്യന്തര ടൂറിസത്തിനു വേണ്ടി വാതിലുകൾ തുറന്നിടുന്ന അനന്തമായ സാധ്യതകൾ കാണിച്ചു തരുന്ന കുമ്പളങ്ങിയുടെ മറ്റൊരു മുഖമുണ്ട്. ഉൾനാടൻ ജലഗതാഗതത്തിന്റെ ജലവിധാനങ്ങളുടെ അത്യപൂർവത. കവര് പ്രതിഭാസം ജനശ്രദ്ധ ആകർഷിക്കാൻ തുടങ്ങിയതിനു ശേഷമാണ് കുമ്പളങ്ങിയിലേക്ക് സന്ദർശകരുടെ ഒഴുക്കു തുടങ്ങിയത്. എന്നാൽ കവരില്ലാത്ത സമയത്തും സന്ദർശകരെ എതിരേൽക്കുകയാണ് കുമ്പളങ്ങിയിലെ ടൂറിസം സംരംഭകർ. ഒഴിവു ദിവസങ്ങളിൽ പ്രകൃതിയോടിണങ്ങി ഉല്ലസിക്കാൻ നിരവധി പേരാണ് ഇവിടേക്ക് എത്താറുള്ളത്.
പണ്ടത്തേനേക്കാളും നല്ല രീതിക്ക് കൂടി വന്നിട്ടുണ്ട്. പണ്ട് ഈ ടൂറിസമായും ഇങ്ങനെ കയാക്കിങ് അതിനെപ്പറ്റിയൊന്നും മിക്കവർക്കും അങ്ങനെ അറിയില്ലായിരുന്നു. ഇപ്പം അത്യാവശ്യം എല്ലാവരും വന്ന് ഫേമസായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഒരു എഴുപുന്ന കുമ്പളങ്ങി ബ്രിഡ്ജുണ്ട്. അതിൻ്റെ താഴെ കൂടി നമ്മൾ പാസ് ചെയ്ത് പോയി ഒരു ചെറിയൊരു മാംഗ്രൂവ്സിൻ്റെ ഒരു ഏരിയ ഒക്കെ കവർ ചെയ്തിട്ട് തന്നെ ഒരു 2 അവർ സെക്ഷൻ ആയിരിക്കും. മോർണിംഗും ഈവനിങ്ങും ആയിരിക്കും സെക്ഷൻസ് ഉണ്ടാവുന്നത്. മോർണിംഗ് ഒരു 6:30-ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 8:30 വരെയും, ഈവനിങ് ഒരു 4:30-ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 6:30 വരെയും.
രാവിലെയും വൈകിട്ടും കയാക്കിങ്ങിനുള്ള അവസരമൊരുക്കിയിരിക്കുന്നു. കയാക്കിംഗ് വെറുമൊരു വിനോദം മാത്രമല്ല, കായിക ഇനം കൂടിയാണ്. ആഘോഷവേളകളിൽ കുമ്പളങ്ങിയിലെ ഈ കായലിൽ കയാക്കിംഗ് മത്സരവും സംഘടിപ്പിക്കാറുണ്ട്. കയാക്കിങ്ങിന് പുറമെ ബോട്ടിങ്ങും ഫിഷിങ്ങും. സന്ദർശകർ സ്വയം പിടിക്കുന്ന മീനുകളെ ഇവിടെ തന്നെ പാകം ചെയ്ത് നൽകുന്നു.
ഇവിടെ സാധാരണ എല്ലാ നാടൻ ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കും.
മീൻ വിഭവങ്ങളല്ലേ ലൈവായിട്ട് പിടിച്ചെടുക്കുന്ന മീനുകൾ?
ആ ആ ലൈവായിട്ട് സ്പെഷ്യലായിട്ട് വാഴയില പൊള്ളിച്ചത്, കരിമീൻ വാഴയില പൊള്ളിച്ചത്, പിന്നെ പിലോപ്പി ഫ്രൈ, പിന്നെ കൊഞ്ച് റോസ്റ്റ്.
സന്ദർശകർക്ക് ഇവിടെ തന്നെ ഒന്നോ രണ്ടോ ദിവസം തങ്ങാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കണ്ടൽക്കാടുകൾ ഒരുക്കുന്ന പ്രകൃതി സൗന്ദര്യമാണ് മറ്റൊരു പ്രധാന ആകർഷണം.
കായലിന്റെ തനത് ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്ന കണ്ടൽക്കാടുകൾക്ക് കുമ്പളങ്ങിയിലുള്ളവർ കാവലാണ്. അക്വാകൾച്ചർ കൃഷിരീതിയും നിരനിരയായി കെട്ടിയുണ്ടാക്കിയിരിക്കുന്ന ചീനവലകളും കുമ്പളങ്ങിയെ അതിസുന്ദരിയാക്കുന്നുണ്ട്. വിവാഹ ചടങ്ങുകൾക്കും കുടുംബ സംഗമങ്ങൾക്കും പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾക്കും കുമ്പളങ്ങി വേദിയായി തുടങ്ങി. ടൂറിസം വകുപ്പിന്റെ ഭാഗത്തു നിന്നും വലിയ പിന്തുണയാണ് ഇവിടുത്തെ സംരംഭകർക്ക് ലഭിക്കുന്നത്. കായൽ, കണ്ടൽ, കയാക്കിംഗ്, എണ്ണമറ്റ മത്സ്യസമ്പത്ത്, ഇങ്ങനെ കുമ്പളങ്ങിക്ക് സൗന്ദര്യം നൽകുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. കവര് മാത്രമല്ല, അതിനുമപ്പുറം നിരവധി മായാജാലങ്ങളുമായി കുമ്പളങ്ങി നമ്മൾ ഓരോരുത്തരെയും പുത്തൻ കുമ്പളങ്ങി ഡേയ്സ് കാട്ടി പ്രലോഭിപ്പിക്കുന്നു, കാത്തിരിക്കുന്നു. ക്യാമറാമാൻ സ്വാതി കൃഷ്ണനും ശ്രീകുമാറിനുമൊപ്പം അമൽ സുരേന്ദ്രൻ, 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.